ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയോട് ചന്ദ്ര ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോ, ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം നിങ്ങൾ തന്നെയാണ്. ഇവൻ ആ മധുസൂദന സാറെ അടിച്ചതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു ചടങ്ങ് അലങ്കോലമായതും, അതുപോലെ ഇവൻ ഉള്ളോടത്ത് ഇനിയൊരു സ്വസ്ഥത ഉണ്ടാവില്ല, എൻ്റെ ശ്രീകാന്ത് മോനും വർഷയും അവരൊക്കെ ഇങ്ങോട്ട് വരില്ല എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ പറയുകയാണ്. എന്നിട്ട് സച്ചിയോടും രേവതിയോടും ഇറങ്ങിപ്പോവാൻ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അപ്പൊ അത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ തടയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വേണ്ട, ഇത് അവസാന വാക്കാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോ എന്നാ ശരി, നമുക്ക് ഇറങ്ങാം രേവതി, ഡ്രസ്സൊന്നും എടുക്കണ്ട, അച്ഛനും കൂടെ വാ എന്ന് പറയുകയാണ്. അപ്പൊ അത് കേട്ട് സുധിയും ശ്രുതിയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രൻ ഞെട്ടുകയാണ്. നീ എന്തിനാ അദ്ദേഹത്തെ വിളിക്കുന്നത്, നിന്നോട് പോവാനല്ലേ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. വാ അച്ഛ, അച്ഛൻ ഞാനുള്ളടത്ത് അച്ഛൻ നിന്നാ മതിയെന്നും പറഞ്ഞ് അച്ഛന്റെ കയ്യും പിടിച്ചിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറകെ ഓടി വരികയാണ് ചന്ദ്ര. എന്നിട്ട് നേരെ അവരുടെ കൈ അങ്ങനെ പിടിച്ച് രണ്ടാളുടെ കൈ അടർത്തി മാറ്റുകയാണ്. എന്നിട്ട് എന്തിനാ ഇവന്റെ കൂടെ പോകുന്നത്, ഇവന്റെ കൂടെ എന്ത് വിശ്വസിച്ചിട്ടാ പോകേണ്ടത്, ഇവൻ നിങ്ങളെ നോക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇവൻ എന്നെ എവിടേക്ക് വിളിച്ചാലും ഞാൻ പോകും, തന്നെയല്ല ഇവൻ ഞാൻ കടലിൽ ചാടിയാലും ഇവൻ എന്നെ രക്ഷിക്കും, ആ ഒരു ധൈര്യം എനിക്കുണ്ട് എന്നിങ്ങനെ പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, അതെ നീ എപ്പോഴും പറയാറില്ലേ ചന്ദ്രേ, എൻ്റെ മകനാണ് ഇവൻ, എൻ്റെ മകനാണ് ഇവൻ, നിന്റെ മകനല്ല എന്ന് എപ്പോഴും പറയാറില്ല. അപ്പൊ എൻ്റെ മകന്റെ കൂടെയല്ലേ ഞാൻ താമസിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ പോവാണ് എന്നും പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ സച്ചിയുടെ കൂടെ ഇറങ്ങാൻ നിൽക്കാണ്. എന്തായാലും ഉടനെ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ആരും പോകണ്ട, എവിടേക്കും പോകണ്ട എന്ന് പറയാണ്. ആരും പോകണ്ട എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും അവര് ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവുകയാണ്. ചന്ദ്ര എന്നാലും വലിയ പ്രശ്നത്തിൽ തന്നെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ശ്രുതിയോട് ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുന്ന സമയത്ത് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിന്റെ അച്ഛൻ എന്താ ഇതുവരെയും വരാഞ്ഞത്, നിന്റെ അച്ഛൻ അവിടെ നിന്നും പോന്ന് എയർപോർട്ടിലെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെയും വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി ആകെ പെട്ടുപോവുകയാണ്. എന്തായാലും ഈ പ്രശ്നത്തിന്റെ ഇടയിൽ തന്റെ അച്ഛന്റെ കാര്യം മറക്കും, ഇനി അതിനെക്കുറിച്ച് ചോദിക്കില്ല എന്നൊരു ആശ്വാസത്തിലിരിക്കുകയായിരുന്നു ശ്രുതി. അങ്ങനെ ചന്ദ്രയുടെ ചോദ്യം കേട്ടുമ്പോൾ ശ്രുതി, അത് പിന്നെ ആന്റി എനിക്കറിയില്ല, അച്ഛൻ വിളിച്ചില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ നൂറ് നൂറ് നുണകൾ ഇങ്ങനെ പറയുമ്പോൾ നീ എന്താ വിചാരിച്ചത്, നീയേ കുറെ നാളായാലും ഇങ്ങനെയൊക്കെ പറയണേ, നീ എനിക്ക് മര്യാദയ്ക്ക് നിന്റെ അച്ഛനെ എനിക്ക് കാണിച്ചു തന്നെ ഇവിടേക്ക് വന്നോളണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ പെട്ടെന്നാണ് ശ്രുതിക്ക് ഒരു ഐഡിയ തോന്നുന്നത്. അങ്ങനെ ശ്രുതി അവിടെ നിന്നും എഴുന്നേറ്റിട്ട് ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്നും, അതായത് ഛർദ്ദിക്കാൻ വരുന്ന രീതിയിൽ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. എന്നിട്ട് വാഷിംഗ് ബേസിൽ പോയി അങ്ങനെ ഛർദ്ദിക്കുകയും കഴുകുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ശ്രുതി കൂടെ ഇറങ്ങി ചെല്ലുകയാണ്. പുറകെയായിട്ട് ചെന്നിട്ട് അവളുടെ പുറക്കെ തടവി കൊടുക്കുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രുതി, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല ശ്രുതി, എനിക്കിപ്പോ 2 ദിവസമായി എന്തോ തലകറക്കം പോലെ, പിന്നെ എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ചന്ദ്ര എല്ലാവരും അങ്ങനെ കേൾക്കുന്നുണ്ട്. രവീന്ദ്രനായാലും സച്ചിയും രേവതിയൊക്കെ അവിടെയുണ്ട്.
അപ്പൊ നമ്മുടെ ചന്ദ്ര ഉറപ്പിക്കുകയാണ് ശ്രുതി പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അരികിലേക്ക് ചെന്നിട്ട്, മോളെ സത്യമാണോ, നിനക്ക് ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങളുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം അത്ര നേരം തന്റെ അച്ഛനെ ചോദിച്ച് വഴക്കുണ്ടാക്കിയിരുന്ന ചന്ദ്രയുടെ സ്വഭാവം പെട്ടെന്ന് മാറിയത് കാണുമ്പോൾ. അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്, എന്താ എന്താ അമ്മേ, ഇവൾക്ക് എന്തെങ്കിലും വലിയ വല്ല രോഗമാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എല്ലട പൊട്ട, നീ ഒരു അച്ഛനാവാൻ പോകുന്നതിന്റെ ലക്ഷണമാടാ ഇത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതിക്ക് അതിൽ വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും രവീന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സത്യമാണോ? അപ്പൊ അതേ രവിയേട്ടാ, എന്തായാലും ഇവളൊന്ന് ആശുപത്രിയിലൊന്ന് പോയിട്ട് വരട്ടെ എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പൊ അതേ, പോയാലും പോയില്ലെങ്കിലും ഇത് ഉറപ്പിക്കാം, ഇത് അത് തന്നെയാണ് എന്നിങ്ങനെ ചന്ദ്രൻ ഉറപ്പിക്കുകയാണ്. എന്തായാലും ശ്രുതിയോടും ശ്രുതിയോടും ആശുപത്രിയിൽ പോയി കൺഫേം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഒരു താല്പര്യവുമില്ല. കാരണം അവന് ജോലിയൊന്നും സെറ്റായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കുഞ്ഞ് അതൊരു ബാധ്യതയാകുമെന്ന് ശ്രുതിയോട് വഴിക്ക് വെച്ച് തുറന്ന് പറയുകയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി ഗർഭിണിയല്ല എന്ന കാര്യം തിരികെ ഇവിടെ വന്ന് എല്ലാവരെയും അറിയിക്കുകയും ചെയ്യുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.